വയനാട് മുണ്ടക്കൈ chooralmala മേഖലയിലുണ്ടായത് ഡാം എഫക്റ്റ് എന്ന വിദഗ്ധ സംഘത്തിന്റെ കണ്ടെത്തൽ. ഉരുൾപൊട്ടിയ ദിനം മേഖലയിൽ 570 മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചതെന്ന് ഭൗമശാസ്ത്രജ്ഞൻ ജോൺ മത്തായി. പുഞ്ചിരിമട്ടത്ത് ഇനിയുള്ള താമസം സുരക്ഷിതമല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ 3 ദിവസമായി ദേശീയ ഭൗമശാസ്ത്ര പഠന കേന്ദ്രം മുൻ ശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിൽ ഉരുൾപൊട്ടൽ മേഖലയിൽ നടത്തിയ പരിശോധനയിലാണ് കണ്ടെത്തൽ. ഡാം ഇഫക്റ്റാണ് 8 കിലോമീറ്റർ ദുരന്തത്തിന് കാരണമെന്ന് ജോൺ മത്തായി പറഞ്ഞു. ആദ്യ ഉരുൾപൊട്ടലിൽ വനത്തിൽ നിന്നുള്ള മരങ്ങളും കല്ലും അടിഞ്ഞ് ജലസംഭരണി പോലെ രൂപപ്പെട്ടു. ഇത് തകർന്നതാണ് ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചത്.
പുഴയുടെ അടിഭാഗത്ത് ശേഖരിച്ചു വെച്ചിരുന്ന വൻ കല്ലുകൾ ഉൾപ്പെടെ ഈ ഒരു ഉരുൾപൊട്ടൽ താഴോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അത് ഏറ്റവും മുകളിലുള്ള താഴെ വന്നെന്നല്ല, ഇതൊരു സ്നോ ബോളിംഗ് ഇഫക്റ്റ്. ഇവിടെ ഉള്ളത് ഒരു 50 മീറ്റർ താഴോട്ട് പോയി, താഴെ 50 മീറ്ററുള്ള വീണ്ടും ഒരു 50 മീറ്റർ താഴോട്ട് പോയി, അങ്ങനെ ഒരു ഉരുണ്ടുരുണ്ടുരുണ്ട് വരുന്ന ഒരു പ്രക്രിയയായിട്ടാണ് കണ്ടത്.
ദുരന്തത്തിന് മുൻപുള്ള 2 ദിവസങ്ങളിലായി 570 മില്ലിമീറ്ററിലധികം മഴയാണ് ലഭിച്ചത്. പുഞ്ചിരിമട്ടം ഇനി വാസയോഗ്യമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ചൂരൽമല ഭാഗത്ത് ഭൂരിഭാഗം സ്ഥലങ്ങളും വാസയോഗ്യമാണ്.
ആ വീടുകൾ ഇരിക്കുന്ന ഭാഗം, പുഴയോട് ചേർന്ന ഭാഗം, അത് ആപൽക്കരമായ സ്ഥിതിയാണ്. ചൂരൽമല ബഹുഭൂരിഭാഗവും സേഫാണ്. അൺസേഫായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളേ ഉള്ളൂ.
വിശദമായ റിപ്പോർട്ട് 10 ദിവസത്തിനകം സർക്കാരിന് നൽകുമെന്നും ജോൺ മത്തായി പറഞ്ഞു. Kerala Vision News, Wayanad.